നമസ്കാരം. സ്വയം ശപിച്ച് ജീവിക്കുന്ന ചിലരുണ്ടല്ലോ, ഇവരുടെ ഉള്ളിൽ എന്താണ്? എന്നെ കൊള്ളില്ല, നിങ്ങളെ കൊള്ളാം, അതായത് I am not okay, you are okay എന്ന മനോഭാവമുള്ള ആളുകളാണിവർ. എപ്പോഴും സ്വന്തം കുറവുകളിലേക്ക് മാത്രം നോക്കി സ്വയം ശപിച്ച് ജീവിതം നരകമാക്കുന്നവർ. ഒപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കി അവരുടെ സൗഭാഗ്യങ്ങൾ എണ്ണി അതൊന്നും നമുക്കില്ലല്ലോ എന്ന് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് അവനവൻ്റെ വില കുറച്ച് കാണുന്ന സ്വഭാവമുള്ളവർ. ഗർഭാവസ്ഥയിൽ അമ്മയ്ക്ക് കുടുംബത്തിലേൽക്കേണ്ടി വരുന്ന അവഗണനയും അരക്ഷിതാവസ്ഥയും മുതൽ കുട്ടിയെ വളർത്തുന്നതിൽ വരുന്ന പോരായ്മകൾ വരെ എന്നെ കൊള്ളില്ല എന്ന മനോഭാവത്തിലേക്ക് അവരെ എത്തിക്കാം. വീട്ടിലെപ്പോഴും സമപ്രായക്കാരോ സഹോദരങ്ങളോ ആയി മാതാപിതാക്കളോ മറ്റുള്ളവരോ ഒരു കുട്ടിയെ താരതമ്യം ചെയ്ത് വില കുറച്ച് കാണുന്നത് വഴി നിങ്ങളെ കൊള്ളാം എന്ന മനോഭാവവും രൂപപ്പെടാം. യുവാക്കളിൽ പൊതുവെ കണ്ടുവരുന്ന സ്വയം വില കുറച്ച് കാണുന്ന അപകർഷതാബോധം ഈ നിലപാടിൽ നിന്നുണ്ടാകുന്നതാണ്. കുട്ടിയായിരിക്കുമ്പോൾ കാണിക്കുന്ന കഴിവുകളെ അംഗീകരിക്കാതെയും പ്രോത്സാഹിപ്പിക്കാതെയും അവയെ വിമർശിക്കുന്ന ശൈലി ഈ മനോഭാവം കുട്ടികളിൽ രൂപപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. വ്യക്തികൾ പ്രകടിപ്പിക്കുന്ന കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനെ പോസിറ്റീവ് സ്ട്രോക്ക് എന്നാണ് എറിക് ബേൺ എന്ന മനഃശാസ്ത്രജ്ഞൻ വിശേഷിപ്പിക്കുന്നത്. പോസിറ്റീവ് സ്ട്രോക്കുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചാൽ ഒരാളെ അപകർഷതാബോധത്തിൽ നിന്ന് പുറത്തു കടത്താനാവും. സ്വന്തം കഴിവുകളെ സ്വയം കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്ന സെൽഫ് മോട്ടിവേഷൻ രീതി വഴിയും എന്നെ കൊള്ളില്ല എന്ന് ചെറുപ്പത്തിലെ വന്നു ചേർന്ന മനോഭാവത്തെ മറികടക്കാനാവും. കുട്ടികളെ കളിയാക്കി നന്നാക്കാമെന്ന് വിചാരിക്കുന്നതും ചില കുട്ടികളെ ഈ മനോഭാവത്തിലേക്ക് തള്ളിയിടാം. ഈ മനോഭാവമുള്ളവർക്ക് തനിച്ച് ഒന്നും ചെയ്യാനാവില്ല. മറ്റുള്ളവരിൽ നിന്ന് മാറി നിൽക്കുന്നവരും അന്തർമുഖരുമായിരിക്കും ഈ മനോഭാവമുള്ളവർ. എപ്പോഴും എല്ലാത്തിനും ഒരു താങ്ങ് ആവശ്യമായി വരും. ഈ താങ്ങ് നഷ്ടപ്പെട്ടാൽ ഇവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയുമില്ല. മുൻകാല പരാജയങ്ങൾ സമ്മാനിച്ച നിന്നെ ഒന്നിനും കൊള്ളില്ലെന്ന ഭാവത്തിൽ നിന്നാണ് ഈ മനോഭാവം ശക്തമാകുന്നത്. നിനക്കതിന് സാധിക്കുമെന്ന് പറഞ്ഞ് മനസ്സിനെ പഠിപ്പിച്ചാലേ ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യാൻ ഇത്തരം മനോഭാവമുള്ളവർക്കാകും. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ ശീലിപ്പിക്കലാണ് ഈ ആത്മവിശ്വാസക്കുറവിൽ നിന്ന് കരകയറാനുള്ള ഒരു മാർഗം. ജീവിത വിജയം നേടാൻ അവനവനിലുള്ള വിശ്വാസം അത്യാവശ്യമാണ്. സ്വന്തം വ്യക്തിത്വം അംഗീകരിക്കപ്പെടാതെ വരുമ്പോഴാണ് നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നത്. സ്വന്തം കഴിവുകൾ അംഗീകരിക്കപ്പെടാത്തതാണ് ഇതിൻ്റെ കാരണം. മറ്റുള്ളവരുടെ കഴിവുകൾ കണ്ടെത്തുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്നത് വഴി ഈ മനോഭാവമുള്ളവരെ അതിൽ നിന്ന് കരകയറ്റാനാകും. സ്വന്തം കുറവുകളിലേക്ക് എപ്പോഴും കണ്ണോടിക്കുന്ന ഇവർ മറ്റുള്ളവരുടെ സൗഭാഗ്യങ്ങൾ കണ്ട് എന്നും വിഷമിച്ച് ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്താനാകാതെ ജീവിതം തള്ളി നീക്കുന്നവരാണ്. ഒന്നിനും മുൻകൈയെടുക്കാത്തവരും അപരിചിതരുമായി ഇടപഴകാൻ ബുദ്ധിമുട്ടുള്ളവരും എന്നെ കൊള്ളില്ല എന്ന മനോഭാവം എവിടെയോ സൂക്ഷിക്കുന്നവരാണ്. തീരുമാനമെടുക്കാൻ ശേഷി കുറവുള്ള ഇത്തരക്കാരാണ് ഫയലുകളിൽ കൊറിയിട്ട് തിരിച്ചയക്കുന്ന സ്വഭാവത്തിലേക്ക് നീങ്ങുന്നത്. കാര്യങ്ങൾ നീട്ടിവെക്കുന്നതും ഇത്തരക്കാരുടെ ശൈലിയാണ്. വിൽപ്പന രംഗത്ത് ഇത്തരക്കാർ വന്നുപെട്ടാൽ അവനവനിൽ കുഴപ്പം കാണുന്നത് പോലെ വിൽക്കുന്ന പ്രൊഡക്റ്റിലും ഇവർ കുറ്റം കണ്ടെത്തുകയും അത് വിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വരികയും ചെയ്യും.
എന്നാൽ വിധേയത്വത്തോടെ പെരുമാറേണ്ട ഇടങ്ങളിൽ ഇവർ വിജയിക്കും. എന്നും ബോസിന് പ്രിയപ്പെട്ടവരായിരിക്കും ഇവർ. അപ്പോൾ ഇത്തരം സ്വഭാവമുള്ളവർ സ്വന്തം കഴിവുകൾ സ്വയം കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ചാൽ ഈ മനോഭാവത്തിൽ നിന്ന് തനിയെ രക്ഷപ്പെടാവുന്നതേയുള്ളൂ.